Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജാസ്മിന് ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുകയാണ്. ഏത് ജാസ്മിനാന്നല്ലേ? സീസൺ ഫോറിലെ ആ കപ്പൊക്കെ വലിച്ചെറിഞ്ഞ് പോയ ഒരു ജാസ്മിൻ ഉണ്ടല്ലോ, ആ ജാസ്മിനാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ ജാസ്മിന് വന്നിരിക്കുകയാണ്. സീസൺ ഫോറിലെ കണ്ടസ്റ്റൻ്റായ ജാസ്മിനാണ്. നമുക്കറിയാവുന്നതാണ്, കപ്പൊക്കെ വലിച്ചെറിഞ്ഞ്, റോബിൻ്റെ ചെടിച്ചട്ടിയൊക്കെ വലിച്ചെറിഞ്ഞ്, സിഗരറ്റൊക്കെ വലിച്ച് മാസ് ലുക്കിൽ ഇറങ്ങിപ്പോയ ഒരു ജാസ്മിൻ ഉണ്ടല്ലോ, ആ ജാസ്മിനാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദിയാസനയും വന്നിരിക്കുകയാണ്. ഇവർ ആരെ പ്രതിനിധീകരിച്ചാണ് വന്നതെന്ന് അറിയണ്ടേ? അത് നൂറേയും ആദിലയെയും പ്രതി അവരുടെ വീട്ടുകാർ പ്രതിനിധീകരിച്ച് വന്നേക്കുന്നതാണ് ഇവർ. ഇവർ രണ്ടുപേരും ഇവരുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞ ശേഷം ദിയാസന എല്ലാവരോടുമൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല, അങ്ങനെ മാറിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അനീഷ് വന്ന് മിണ്ടുന്നൊക്കെയുണ്ട്, എന്നെ അറിയേലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അറിയാം, ഞാൻ അത്ര നല്ല രീതിയിലൊന്നും അല്ലല്ലോ കളിച്ച് പുറത്തു പോയേക്കുന്നത് എന്നൊക്കെ ജാസ്മിൻ പറയുകയാണ്. അപ്പം അത് സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ വർത്താനം പറയുന്നു. ഇത് ജാസ്മിൻ വന്നതുകൊണ്ട് ആദിലയ്ക്ക് ഒരു ക്ലൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആദിലയോട് ജാസ്മിൻ പറയുകയാണ്, നിങ്ങൾ കൂട്ടുകൂടി കളിക്കരുത്, നീ നൂറ പറയുന്നത് കേൾക്കണം, നിൻ്റെ ലൈഫ് ലോങ് പാർട്ട്ണറാണ് നൂറ, അതുകൊണ്ട് നൂറെ നൂറെ പറയുന്നത് അംഗീകരിച്ച് നീ വേണം കളിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ആദിലയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ക്ലൂ ഒക്കെ കൊടുക്കുന്നുണ്ട്, അല്ലാതെ കൂട്ടുകൂടി ഗെയിം കളിക്കരുതെന്ന്. ഇതാരാ പറയുന്നത്? ഇത് ജാസ്മിനാണ് പറയുന്നത്. ജാസ്മിനെ കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോൾ നിമിഷയും അതുപോലെ തന്നെ റിയാസും പറയുന്നത് കേട്ട് ഗെയിം കളിച്ച കൂട്ടുകൂടി നടന്ന ആളാണ് ഈ പറയുന്നത്. എന്തായാലും ഇനിയും ആദിലയുടെ ഗെയിം ഈ ജാസ്മിൻ പറഞ്ഞു കൊടുത്തേക്കുന്ന ക്ലൂ അനുസരിച്ച് ബിഗ് ബിഗ് ബോസ് വീട്ടിൽ അതനുസരിച്ച് കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കണ്ടറിയാം. എന്തായാലും വരും ദിവസങ്ങളിൽ ആദിലയുടെ ഗെയിം മാറിപ്പിടിച്ച് നൂറ പറയുന്നത് കേട്ട് ഗെയിം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കാണാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.